ഉറക്കവും രോഗങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. വെറും മൂന്ന് ദിവസത്തെ ഉറക്കക്കുറവ് പോലും ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനം. സ്വീഡനിലെ ഉപ്സാല സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. യുവാക്കളിലും ആരോഗ്യമുള്ളവരിലും ഉറക്കക്കുറവ് ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നുണ്ടെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ ജോനാഥൻ സെഡാർനസ് പറഞ്ഞു. പഠനത്തിൽ പങ്കാളികളായവരുടെ ഉറക്കം, ഭക്ഷണരീതി, വ്യായാമം തുടങ്ങിയവയെ ആധാരമാക്കിയാണ് വിലയിരുത്തൽ. ഉറക്കക്കുറവ് നേരിട്ടവരിൽ പ്രതിരോധശേഷി തകിടം മറിയുക, മാനസികാവസ്ഥ തകരാറിലാവുക, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയവ കണ്ടെത്തി. കൂടാതെ ഉറക്കക്കുറവ് നേരിട്ട രാത്രികൾക്കു ശേഷം ശരീരത്തിൽ വീക്കമുണ്ടാവുന്നതായി കണ്ടെത്തി. ഇത് കൂടുന്തോറും രക്തധമനികൾക്ക് ക്ഷതം സംഭവിക്കുകയും ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനുമുള്ള സാധ്യത കൂടുന്നതായും ഗവേഷകർ പറയുന്നു. ചെറുപ്രായത്തിൽ തന്നെ ആരോഗ്യകരമായ ഉറക്കം ഉറപ്പാക്കുന്നതിലൂടെ ഹൃദ്രോഗങ്ങളെ പ്രതിരോധിക്കാനാകുമെന്നും ഗവേഷകർ പറയുന്നു. അതേസമയം ഉറക്കക്കുറവ് മൂലമുണ്ടാകുന്ന പല പ്രതികൂല സാഹചര്യങ്ങളെയും ഒരു പരിധിവരെ വ്യായാമത്തിലൂടെ മറികടക്കാനാകുമെന്നും ഗവേഷകർ പറയുന്നുണ്ട്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. StayHealthy.